ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ പച്ചമാങ്ങ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി 2 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തൊലി കളഞ്ഞ് കട്ട് ചെയ്തിട്ട് കൊടുക്കാം മിക്സിയുടെ ജാറിലേക്ക്. അപ്പോൾ ഇത് ഞാൻ എടുത്തത് ഒരുപാട് പുളിയുള്ള മാങ്ങയല്ല, നാടൻ മാങ്ങ തന്നെയാണ്. പക്ഷേങ്കിൽ നല്ല പുളിയുള്ള മാങ്ങയൊന്നുമല്ല, ഇച്ചിരി മധുരമൊക്കെ ഉള്ളൊരു നല്ല മാങ്ങയാണ്. അപ്പോൾ പച്ചമാങ്ങ വെച്ചിട്ട് തന്നെ നിങ്ങൾക്കിത് ചെയ്യാം. അപ്പോൾ ഇതിന് ഞാൻ മധുരം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര നമുക്ക് ഇഷ്ടാനുസരണം ആഡ് ചെയ്യാം. ഞാനൊരു 4 സ്പൂണൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി മാങ്ങയ്ക്ക് ഇച്ചിരി മധുരം ഉള്ളതാണ്. അപ്പോൾ മധുരം ഇഷ്ടം പോലെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ആഡ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് പച്ചമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു പീസ് മാത്രമേ ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ, ഒരു പച്ചമുളകിൻ്റെ ഹാഫ് പോർഷന്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ലെവലാക്കിയിട്ടാണ് ഞാൻ വെള്ളം ഒഴിക്കുന്നത് ആദ്യം. എന്നിട്ട് ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം, മാങ്ങയൊക്കെ നന്നായിട്ടൊന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. അതിനുശേഷം നമുക്ക് എത്രത്തോളം കട്ടിയുണ്ടെന്ന് നോക്കിയിട്ട് വെള്ളം ആവശ്യാനുസരണം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പാത്രത്തിലേക്ക് മാറ്റിയപ്പോൾ നല്ല കട്ടിയുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഐസ് കൂടെ ആവശ്യത്തിന് ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ തന്നെ ഐസ് ആഡ് ചെയ്ത് കൊടുക്കാം. തണുത്ത വെള്ളം യൂസ് ചെയ്യുന്നുണ്ട്, അങ്ങനെയും ചെയ്യാം. എന്നിട്ട് ഐസ് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ നോക്കി, അപ്പോഴും നല്ല കട്ടിയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോഴും നിങ്ങൾക്ക് ഒഴിക്കുമ്പോൾ മനസ്സിലാവുണ്ടാവും ഇതും കട്ടിയുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പാഷൻ ഫ്രൂട്ട് കുടിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, ആ ഒരു ടേസ്റ്റൊക്കെയാണ് ഇതിന് വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിൻറ്റ് ലീവ്സ് ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ thank you for watching.